എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നും നമുക്കൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ കാണാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന 4 ഐറ്റങ്ങളാണ് ഇന്നത്തെ ഉച്ചയൂണിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ ചെറുപയറും ചുരക്കയും വെച്ചിട്ടുള്ള ഒരു കറി കാണിക്കാം. ഇത് കൂടുതൽ വെള്ളം പോലെയുള്ള കറിയല്ല, കുറച്ചൊരു കട്ടിയുള്ളതാണ്. 4 പിടിയോളം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഉപ്പിട്ടിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ഇത് പാലക്കാട് എത്തിയ ശേഷം അവിടുത്തെ അമ്മ പറഞ്ഞു തന്ന ഒരു കറിയാണ്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ ഒരു കറി ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. കുക്കർ ഇതാ ഇപ്പം 4 പ്രാവശ്യം വിളിച്ചു. അപ്പോൾ അതിനുശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ചുരക്ക തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇളയ ചുരക്കയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വിത്തും കൂടെ നമ്മൾ ഈ കറിയിലേക്ക് കുറച്ചൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഇനി അതെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ അല്ലി ആ കുരു എല്ലാം കൂടെ കളയാം, അതൊന്നും കുഴപ്പമില്ല. ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു 25 ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചെറുപയർ അതേപോലെ നല്ലോണം വെന്തുടഞ്ഞിട്ടാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഇനി അതല്ല കുറച്ച് കടിക്കണ പോലെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇവിടെ പൊതുവേ ഈ ഒരു കറി നന്നായിട്ട് വേവുന്നതാണ് ഇഷ്ടം. ചെറുപയറിനകത്തേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചുരയ്ക്ക, ചെറിയുള്ളി, ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിന് എത്ര ആവശ്യമുണ്ടോ അത്രയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് ഒന്നും കൂടെ വേവിക്കാൻ വെക്കാം. ഉച്ചക്കത്തേക്ക് ചോറിനുള്ള അരി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. കുക്കർ തുറന്ന് നോക്കാം. നേരത്തെ പോലെ 3-4 വിളിയൊന്നും നമ്മളെ കുക്കർ വിളിച്ചിട്ടില്ല. ഒരു വിളി വിളിക്കുമ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്തു. ഇതിനകത്ത് സാധാ പച്ചമുളക് ഇടുന്നതിന് പകരം കാന്താരി മുളക് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കിപ്പോൾ ഇവിടെ കാന്താരി മുളക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതാണ് സാധാരണ പച്ചമുളക് ഇട്ടത്. ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. കാരണം ഇതിനകത്ത് വെള്ളം ഒന്ന് വറ്റിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അധികം വെള്ളം പോലെയുള്ള കറിയല്ല, അത് കുറച്ച് കട്ടിയായിട്ടുള്ള കറിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വെള്ളം അതൊന്നും കൂടെ വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റിയ ശേഷം അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറി നമുക്ക് ഓഫ് ചെയ്യാം. സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് അതങ്ങനെ വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം. എന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇതിൻ്റെ കൂടെ നമുക്ക് മോര് അല്ലെങ്കിൽ രസം ഇങ്ങനത്തെ ഒരു പുളിയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് രണ്ടും കൂടെ കൂട്ടി കഴിക്കാൻ. ഇത് കുക്കറിൽ നിന്ന് ചട്ടിയിലേക്കൊന്നും മാറ്റാതെ ആ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് ഒരു പാത്രവും കൂടെ കഴുകാനുള്ള പണി കൂടും. ഇനി രണ്ടാമത്തെ കറിയായ ഒരു ഒഴിച്ചു കറി നമുക്കുണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു ചെറിയ കുമ്പളങ്ങയുടെ കാൽ ഭാഗം മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു തക്കാളി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി, പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കുക. ഇത് കുക്കറിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, സാധാ ചട്ടിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുക്കറിലാവുമ്പോൾ എളുപ്പം കഴിയാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചു എന്നേ ഉള്ളൂ. ചട്ടിയിലാണെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. തക്കാളി നല്ല പുളിപ്പുണ്ടെങ്കിൽ തക്കാളി തന്നെ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ പുളി ഒഴിക്കാം നമുക്ക്. അല്ലെങ്കിൽ ഇനി തക്കാളി ഇടുന്നില്ലെങ്കിൽ കുറച്ച് പുളി ഒഴിച്ചാലും മതി. വാളം പുളി ഒഴിച്ചിട്ടുള്ള പുളിപ്പായാലും അതേപോലെ തക്കാളി ഇട്ടിട്ടുള്ള പുളിപ്പായാലും ഈ ഒരു കറിക്ക് കുഴപ്പമില്ല. കഷ്ണങ്ങൾ വെന്ത ശേഷം അതിൽ കുറച്ച് കഷ്ണങ്ങൾ നമുക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങളാണെങ്കിൽ അവിടെ അങ്ങനെ വെക്കാം, അത് നന്നായിട്ട് ഉടയ്ക്കണമെന്നില്ല. ഇനി താല്പര്യമുള്ളവർക്കാണെങ്കിൽ മൊത്തം ഉടച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ ഉടച്ചിട്ടും കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കാണ്ടേ വെക്കുന്നതാണ് ഈ കറിക്ക് ഒന്നുകൂടെ ഒരു രുചി തോന്നുന്നത്. കാരണം ഒന്ന് നന്നായിട്ട് ഉടച്ച് കഴിയുമ്പോൾ കറിക്കൊരു കൊഴുപ്പ് കിട്ടും. എന്നാൽ കുറച്ച് കഷ്ണങ്ങൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് കടിച്ച് കഴിക്കാനും ഉണ്ടാവും. ഇതും കുക്കറിനകത്തുനിന്ന് ചട്ടിയിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കടുകു ഉലുവയെല്ലാം കൂടെ വറുത്തിടുകയും ചെയ്യാം. ഇവിടെ ഇപ്പം ചെയ്തിരിക്കുന്നത് വറുത്തിട്ടതാണ്. വറുത്തിടുന്നില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട ശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പം ചെയ്തിരിക്കുന്നത് ഇത് നന്നായിട്ട് തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്ത് എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് ഒന്ന് താളിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു കറി കുമ്പളങ്ങയിൽ മാത്രമല്ല, വെള്ളരിക്ക, കറമൂസ്, കറമൂസ് എന്ന് പറഞ്ഞാൽ ഓമക്കായ, ഇതിലൊക്കെ ചെയ്യാം. അതേപോലെ നേരത്തെ ഉണ്ടാക്കിയ churayka യും ചെറുപയറും കൂടെയുള്ള കറി ചേമ്പും തണ്ടും ചെറുപയറും കൂടെ വെക്കും, ചേനത്തണ്ടും ചെറുപയറും കൂടെ വെക്കും. അങ്ങനെ പല കഷ്ണങ്ങളിലും അതും വെക്കാൻ പറ്റും. ഇനി അടുത്തതൊരു ഉപ്പേരിയാണ്. ചുവപ്പ് cheera കൊണ്ടുള്ള ഉപ്പേരിയാണ്. cheera നുറുക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. cheera ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ വലിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് എരിവിനനുസരിച്ച് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ മുറിച്ചിടാം. പിന്നെ ഒരു 2 പിടി തേങ്ങ ഇടാം. ഇതിപ്പോൾ ഒരു 2 കെട്ട് ചീരയാണുള്ളത്. അതിനകത്തേക്ക് ഞാനൊരു 2 പിടി തേങ്ങയാണ് ഇട്ടിട്ടുള്ളത്. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3-4 കറിവേപ്പില, പിന്നെ പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് ആ കുഴച്ച cheera അങ്ങനെ വെക്കാം. സമയമില്ലെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റിന് ശേഷം വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നിവിടെ മുഴുങ്ങനെയുള്ള ഉഴുന്നാണുള്ളത്. അത് ചെറിയ പരിപ്പായിട്ടുള്ളതാണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചോക്കുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ഒന്ന് 10 മിനിറ്റ് അമർത്തി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും അതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം.
എന്നിട്ട് കുറച്ചു നേരം കൂടെ നമ്മൾ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ cheera ഉപ്പേരി റെഡിയായി. ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇനി പച്ചമുളകോ ഉപ്പോ അതേപോലെ തേങ്ങയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു മോരും വെള്ളം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 5-8 puthina ഇല എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 കറിവേപ്പില, പിന്നെ എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക്, പിന്നെ ഒരു ഗ്ലാസ് മോരാണ് എടുത്തിട്ടുള്ളത്. ഈ മോര് നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് മോരും എടുത്തു. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല. ബാക്കിയുള്ളതെല്ലാം കൂടെ ഇട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മോരും ഒഴിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താണ്. നന്നായിട്ട് അരയ്ക്കൊന്നും വേണ്ട, അരച്ചു കഴിഞ്ഞാൽ അധികം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ചെറുനാരങ്ങയുടെ ഇല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതൊരു ചെറിയ കഷ്ണം വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ ചെറുനാരങ്ങയുടെ ഇല ഉണ്ടായിരുന്നില്ല, അതേപോലെ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, അതാണ് അത് ചേർത്ത് കൊടുക്കാതിരുന്നത്. puthina ഇലയുടെ ഒക്കെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് puthina ഇല ഇനിയും ചേർക്കാം. തൈരാണെങ്കിൽ കുറച്ച് തൈരും അതിൻ്റെ കൂടെ വെള്ളവും കൂടെ ചേർത്ത് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന 4 ഐറ്റങ്ങളാണ് ഉച്ചഭക്ഷണത്തിനുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
പ്രണയം പോൽ പറക്കുന്ന മനപായസം.